എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദിനിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. വിശ്വന് ഇതുപോലൊരു ജോലി, അതും വിനായകൻ വക ചെന്നതിന്റെ പേരിൽ. ഞാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് ഭ്രാന്തായിട്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? അന്ന് വിശ്വേട്ടന് വേദ ഒരു ജോലി മേടിച്ചു കൊടുത്തപ്പോഴേ ഞാൻ ടെൻഷനിലായിരുന്നു. ഇനിയിപ്പം ഇങ്ങനെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമ്മുടെ സ്ഥാനം ഇവിടെ എന്താകും എന്നൊക്കെ ചോദിക്കുമ്പം വിനായകൻ ചോദിക്കുന്നുണ്ട്, അതിന് വിശ്വേട്ടന് ജോലി കിട്ടുന്നത് നമ്മളും തമ്മിൽ എന്താടി ബന്ധം? അങ്ങേർക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞാൽ നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അന്നേരം എത്ര രൂപ ശമ്പളം കിട്ടും എന്നൊക്കെ ചോദിക്കുമ്പം 10-40,000 രൂപ കിട്ടുമെന്ന് പറയുന്നതേ ഭയങ്കര സങ്കടമാണ് നന്ദിനിക്ക്. ഈശ്വര, അന്നത്തെ ആ ജോലിക്ക് ഇത്രയും ശമ്പളമൊന്നും ഇല്ലായിരുന്നു, എന്നിട്ടും അത് പോകാൻ വേണ്ടി ഞാൻ ഗണപതിക്ക് എത്ര തവണ തേങ്ങ നേർന്നെന്നറിയാവോ എന്നിങ്ങനെ പറയുക. അന്നേരം വിനായകൻ കളിയാക്കി പറയുവാണ്, ഇപ്പം കിലോയ്ക്ക് തേങ്ങയ്ക്ക് 70 രൂപയുണ്ട്, ഈ സമയത്ത് നീ തേങ്ങ നേർന്നു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചു എന്ന് പറയുമ്പോൾ, ഉവ്വ ഞാൻ നേർന്നു, എന്നിട്ട് ചെറിയ തേങ്ങ നോക്കി 2 തേങ്ങ കൊണ്ട് അടിക്കുകയും ചെയ്തു, അങ്ങനെയാ ജോലി പോയി കിട്ടിയത് എന്ന് പറയുക. എന്നിട്ട് വിനായകനോട് ഭയങ്കര സ്നേഹത്തോടെ പറയുക, എന്റെ പൊന്നല്ലേ, ആ ജോലി വിശ്വേട്ടന് കിട്ടരുത്, വിശ്വേട്ടൻ ഇന്റർവ്യൂവിന് പോയാലും വിശ്വേട്ടന് ആ ജോലി കിട്ടാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യണം, നിങ്ങൾ അവിടുത്തെ മാനേജരെ വിളിച്ച് പറ വേറെ ആരെങ്കിലും വെക്കാൻ, അങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യേ. ഇനിയിപ്പോൾ വിശ്വേട്ടന് ജോലി കിട്ടി വിശ്വേട്ടൻ അച്ഛന്റെ കയ്യിൽ പൈസ കൊണ്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളും കൊടുക്കേണ്ടി വരും, അപ്പോൾ പിന്നെ ആകെ പ്രശ്നമാകും, എന്റെ മുത്തല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിനായകനെ അങ്ങ് പതപ്പിക്കുവാണ്. അന്നേരം വിനായകൻ, എങ്കിലേ ഞാനൊരു കാര്യം പറയാം, ഇതാ അതൊന്ന് ശരിക്കൊന്ന് കേക്ക് എന്ന് പറയുക. ഈ സമയം വിശ്വനെയും ശ്രീജയും കാണിക്കുന്നുണ്ട് കേട്ടോ. വിശ്വനെ കുറേ നിർബന്ധിക്കുക ശ്രീജ ഈ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ്. എന്നിട്ട് വിശ്വൻ പറയുക, അതിന് ജോലി കിട്ടിയില്ലല്ലോ, ഇന്റർവ്യൂവിന് പോകാൻ തുടങ്ങുന്നതേ ഉള്ളൂ, ഇനി ഇന്റർവ്യൂവിന് പോകണം, അത് അറ്റൻഡ് ചെയ്യണം, പാസ്സാകണം, അങ്ങനെ എത്ര കടമകൾ കിടക്കുക, ഈ പ്രായത്തിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ, കിട്ടുമോ, ആർക്കറിയാം എന്നൊക്കെ പറയുമ്പം ശ്രീജ പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നിനും കഴിയേല, ഒന്നുമില്ലാതെ വിനായകൻ നിങ്ങളോട് വന്ന് പറയുമല്ലോ, നിങ്ങളൊന്ന് പോയി നോക്ക്, ഇനിയിപ്പോൾ നിങ്ങൾ ജോലിക്ക് പോയില്ലെങ്കിലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഞാൻ ജോലിക്ക് പോകുവാണ് എന്ന് പറയുക. അന്നേരം വിശ്വ, നീയോ, നീ ഏത് ജോലിക്ക് പോകാനാ എന്നിങ്ങനെ കളിയാക്കി ചോദിക്കുമ്പം ഞാൻ തൊഴിലുറപ്പിന് പോകും, ഒരു ദിവസം 369 രൂപയുണ്ട്, അത് മതി എനിക്ക് എന്ന് പറയുമ്പോൾ, അതിന് എല്ലാ ദിവസവും ജോലി കിട്ടിയല്ലോ തൊഴിലുറപ്പിൽ എന്ന് പറയുമ്പോൾ, കുഴപ്പമില്ല, 100-100 ദിവസം കിട്ടില്ലേ, അത് മതി, ബാക്കിയുള്ള ദിവസം ഞാൻ എവിടെയെങ്കിലും വീട്ടു ജോലിക്ക് പൊക്കോളാം എന്ന് പറയുമ്പം വിശ്വൻ ചോദിക്കും, അപ്പോൾ ഈ വീട്ടിലെ ജോലിയൊന്ന്, ഈ വീട്ടിലെ ജോലിയൊക്കെ നിങ്ങൾ ചെയ്യും, നിങ്ങൾ വെറുതെ ഇരിക്കുമല്ലേ, നിങ്ങൾ അടുക്കള കയറി പാചകം ചെയ്യും, തുണി അലക്കുകയും അടിച്ചു വാരുകയും ഒക്കെ ചെയ്യണം, പോരാത്തതിന് കക്കൂസുണ്ട്, കക്കൂസ് വരെ നിങ്ങൾ കഴുകിയിടണം, എന്നെക്കൊണ്ട് ഇനി അതിനൊന്നും പറ്റില്ല, ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങുമെന്ന് പറയുമ്പോൾ, ഓഹോ എന്റെ മോൾക്ക് ഇത്രയും വീര്യമൊക്കെ ഉണ്ടായിരുന്നോ, ആ വിസിറ്റിംഗ് കാർഡിങ് തന്നെ ഞാൻ ജോലിക്ക് പോയിക്കോളാം, മിക്കവാറും കക്കൂസ് കഴുകിക്കുകയുള്ളൂ എന്നെ കൊണ്ട്, അതിനേക്കാൾ നല്ലത് ഈ ജോലി തന്നെയാണ് എന്നിങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടേ. എന്നിട്ടത് പയ്യെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ശ്രീജയ്ക്ക് ചിരി വരുന്നുണ്ട്, എങ്കിലും വലിയ ഗൗരവത്തിൽ നിൽക്കുവാണ്. ഏതായാലും ജോലിക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു വിശ്വൻ. ഈ സമയം വിനായകൻ നന്ദിനിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശ്രീകാന്ത് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊരു ജോലിക്ക് വിശ്വനെ നിയമിക്കുന്നതെന്ന്. അന്നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, വിശ്വേട്ടന് ജോലി കൊടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് വിക്രവും വേദയും തമ്മിൽ പിരിയുന്നത്, അല്ലെങ്കിൽ അവർ തമ്മിൽ അകലുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ, ഏതായാലും അങ്ങേരെന്തെങ്കിലും കണ്ടു കാണും, അല്ലാതെ ഇങ്ങനെയൊന്നും പറയുകയല്ലോ. ഇനിയിപ്പം ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തില്ലെങ്കിൽ ഇങ്ങോട്ട് മേടിച്ച പൈസ തിരിച്ചു കൊടുക്കണം. അങ്ങനെ തിരിച്ചു കൊടുക്കാൻ എനിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് വിശ്വേട്ടന് ജോലി കിട്ടട്ടെ എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു എന്ന് പറയും. ഇടയ്ക്ക് കടമെങ്കിലും ചോദിക്കാലോ എന്ന് പറയുക വിനായകൻ. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഒന്നെങ്കിൽ അവർ നമ്മളേക്കാൾ ബുദ്ധിമാന്മാരാണ്, അവർ ചിന്തിക്കുന്നതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് വേണം കരുതാൻ, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ പൈസ മാത്രമേ ഉള്ളൂ, വിവരമില്ല എന്ന് ചിന്തിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നന്ദിനിക്ക് ചെറിയൊരു ആശ്വാസം. പിന്നീട് വിക്രത്തെ കാത്തിരിക്കുന്ന നമ്മുടെ വേദേനെയാണ് കാണിക്കുന്നത്. വിക്രം അന്നത്തേക്കും വരൂട്ടോ. അന്നേരം വേദയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ രാത്രിയിൽ ഉറക്കളച്ച് എന്നെ നോക്കി നിൽക്കുന്നത്, എവിടെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ, ആ വിക്രമാദിത്യൻ വന്നിട്ടേ ഉറങ്ങാവുള്ളൂ എന്നാണ് അച്ഛൻ പറഞ്ഞേക്കുന്നത് എന്ന് പറയുമ്പോൾ, എങ്കിലും ഈ മരത്തിൽ എവിടെയെങ്കിലും തൂങ്ങി കിടക്കാൻ മേലായിരുന്നു വേതാളത്തിനെ എന്ന് ചോദിക്കും. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴും ഇതുപോലത്തെ തമാശ പറയാൻ അറിയത്തുള്ളൂ, നിങ്ങൾ തമാശ പറയാൻ വേണ്ടി ഭരതബിന്ദുവാണോ വായിക്കുന്നത് എന്ന് ചോദിച്ച് കളിയാക്കിയിട്ട് അങ്ങ് കയറിപ്പോവാണേ. അതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ആ എനിക്ക് വേണമെന്നൊന്നുമില്ല എന്ന് പറയുമ്പോൾ, ആ വേണമെന്നില്ലെങ്കിൽ കഴിക്കണ്ട, എനിക്ക് നിർബന്ധമില്ലെന്ന് പറയുമ്പോൾ, അയ്യോ ഈ വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ നീ എന്നെ നിർബന്ധിക്കൊന്നും വേണ്ട, എനിക്ക് കഴിക്കാനറിയാം എന്ന് പറഞ്ഞ് നേരെ അകത്തേക്ക് വരുന്നു. അകത്ത് വന്ന് എന്തെങ്കിലും ചപ്പാത്തിയും കറിയും എടുത്ത് കൊടുക്കുന്നുണ്ട് വേദ. എന്നിട്ട് ചോദിക്കും, എടുത്ത് കഴിച്ചൂടെ, ഇനി ഞാൻ വിളമ്പി തന്നോ എന്ന് ചോദിക്കുമ്പോൾ, വേണ്ടായേ ഞാൻ എടുത്ത് കഴിച്ചോളാം എന്ന് പറയും. എന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പം വേദ ചോദിക്കും, എങ്ങനെയുണ്ട്, നല്ലതാണോ എന്ന് ചോദിക്കുമ്പോൾ, പിന്നെ ഇതിന് തവിടിന്റെ അകത്ത് വെള്ളം ഒഴിച്ച് ഇളക്കിയ പോലെ ഉണ്ട് എന്ന് പറയും. അന്നേരം വേദ പറയും, അയ്യോ അമ്മയാ അതുണ്ടാക്കിയതെന്ന് പറയുമ്പം പെട്ടെന്ന് അങ്ങ് വിൽക്കുവേ. അന്നേരം കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ശ്രീജേടത്തി അമ്മയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്നതെന്ന്. അന്നേരം വേദ പിന്നെയും പറയും, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഞാനാ കറി ഉണ്ടാക്കിയത്, അമ്മ പറയുന്ന പോലെ ഞാനങ്ങ് ചെയ്യുമായിരുന്നു എന്ന് പറയും. അന്നേരം വിക്രത്തിന് പിന്നെ തിരിച്ചൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് വേദ പറയുന്നുണ്ട്, ഇനിയും ദേഷ്യപ്പെട്ട് തലേ കയറ്റണ്ട, ഭക്ഷണം കഴിക്കുക എന്ന് പറയും. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഞാനൊരു നല്ല കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്, ഇനിയിപ്പം പറയുന്നില്ല, കാരണം നിങ്ങളുടെ മൂഡ് ശരിയല്ല എന്ന് പറഞ്ഞ് വേദ പോകാൻ തുടങ്ങുമ്പം വിക്രം പറയുന്നുണ്ട്, രാവിലത്തെ നിൻ്റെ പ്രകടനം കണ്ടപ്പോൾ നിൻ്റെ ഗ്യാസ് മൊത്തം പോയി എന്നാണ് ഞാൻ കരുതിയത്, ഇതിപ്പം അതിനേക്കാൾ കൂടുതലാണല്ലോ എന്ന് പറയുമ്പം വേദ പറയുന്നുണ്ട്, ആ അങ്ങനെയാണ്, ചില കാര്യങ്ങളെ തിരിച്ചറിയുമ്പോൾ നമുക്ക് ബോധം വരുമെന്ന് പറയുമ്പം, ഓ അങ്ങനത്തെ ബോധം ഇപ്പം നന്നായിട്ട് മനസ്സിലായി കാണൂലേ, സ്വന്തം വീട്ടിൽ സ്ഥാനമൊന്നുമില്ലയെന്ന്, അതുകൊണ്ട് എൻ്റെ കഴുത്തിൽ മുറുക്കി പിടിക്കാൻ തന്നെ തീരുമാനിച്ചു എന്ന് ചോദിക്കുമ്പോൾ, ആ അത് തന്നെയാണ് എൻ്റെ തീരുമാനം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേദ പറയും, ഞാനിവിടുന്ന് പോയപ്പോഴേ ശ്രീയേട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറും എന്ന് എനിക്കൊരു ഊഹം ഉണ്ടായിരുന്നു എന്ന് പറയുക. അന്നേരം വിക്രം ചോദിക്കും, അങ്ങനെ അറിയെങ്കിൽ പിന്നെ എന്തിനാ നാണം കെടാൻ പോയത് എന്ന്. അന്നേരം വേദ പറയുന്നുണ്ട്, എല്ലാവരും ഒരുപോലെ ആയിട്ടുണ്ടെങ്കിൽ ഈ ഭൂമി കാണാനോ ഒരു ഭംഗി കാണിയല്ല, അതുകൊണ്ടാണെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അവരെന്തൊക്കെയോ ചെയ്യാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്നുണ്ടാവും, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നിങ്ങളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പം വിക്രം പറയുവാണ്, ഞാനെന്തിനാ സൂക്ഷിക്കുന്നത്, ഞാൻ ഏതവസ്ഥയിൽ കിടന്നാലും എന്നെ രക്ഷിക്കാൻ പോരാളിയായിട്ട് നീയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, കളയാക്കിക്കോ, എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ഈ നിമിഷം വരെ ചെയ്തിട്ടുണ്ട് എന്ന് കരുതി നിങ്ങൾ സൂക്ഷിക്കാതിരിക്കണ്ട എന്ന് പറയുമ്പം വിക്രം പറയുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നത് നിൻ്റെ ചേട്ടനും നിന്റെ അച്ഛനും കൂടിയാണ്. നിന്റെ അച്ഛൻ പ്ലാൻ ചെയ്യുന്നു, ചേട്ടനും നിന്റെ അമ്മാവനും കൂടി അതങ്ങ് നടപ്പിലാക്കുന്നു, അങ്ങനെയാണ് എന്ന് പറയുമ്പം വേദ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, എങ്കിലും നിങ്ങൾക്ക് ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിക്കാലോ എന്നിങ്ങനെ പറയുക. എന്നിട്ട് വേദ അതിന്റെ കൂടെ പറയുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നത് ശ്രീയേട്ടനായിരിക്കും, അല്ലാതെ അച്ഛൻ ഇത്രയും അങ്ങ് താഴിയല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ വിക്രം വിട്ടുകൊടുക്കുന്നില്ല. ഏതായാലും അപ്പോഴത്തേക്കും ഭക്ഷണം കഴിച്ച് കഴിയും വിക്രം. അന്നേരം വേദ പറയുന്നുണ്ട്, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലോ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ എന്ന് ചോദിക്കുമ്പം അറിയാവേ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പ്ലേറ്റിലെ വേസ്റ്റ് കളഞ്ഞ് നമ്മൾ കഴുകി വെക്കണം, അതില്ലെങ്കിൽ അതിലെ വേസ്റ്റ് കഴിക്കാൻ വേണ്ടി പാറ്റ വരും, ആ പാറ്റയെ കൊല്ലാൻ സ്ത്രീകളെ കാണുള്ളൂ എന്നല്ലേ, അത് ഞാൻ ചെയ്തോളാം എന്ന് പറയുക. അന്നേരം വേദ പറയുന്നുണ്ട്, ഏതായാലും ഒരു കാര്യത്തിൽ എനിക്ക് ആശ്വാസമുണ്ട്, നിങ്ങൾക്ക് എന്ത് കാര്യമാണെങ്കിലും പെട്ടെന്ന് മനസ്സിലാകും, അതെന്റെ ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുമ്പോൾ എടി എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കും. അന്നേരം വേദ എന്താടാന്ന് തിരിച്ചു ചോദിക്കുവേ. അന്നേരം ഒരു ചെറിയൊരു ഞെട്ടലുണ്ട് വിക്രത്തിനെ എന്താടാന്ന് തിരിച്ചു ചോദിച്ചപ്പം. എങ്കിലും ചോദിക്കുവാണ്, ഞാൻ എപ്പോഴും പറയുന്ന തമാശ അങ്ങനെയാണോ എന്ന്. അന്നേരം എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പം, അല്ല എപ്പോഴും എന്റെ തമാശ ദുരന്തമാണോ, എപ്പോഴെങ്കിലുമൊക്കെ വർക്കാകാറില്ലേ എന്ന് ചോദിക്കുമ്പം ഒരു ചെറു പുഞ്ചിരിയോടെ വേദ അങ്ങോട്ട് പോകുന്നു. വിക്രം ഏതായാലും പാത്രം കഴുകി കമത്തി വെച്ചിട്ടാണ് റൂമിലേക്ക് ചെല്ലുന്നത്. റൂമിൽ ചെല്ലുമ്പോൾ വേദ കിടന്ന് ഉറങ്ങുവാണേ. ഇങ്ങനെ നോക്കിയിട്ട് ഒരൊറ്റ ചവിട്ട് കൊടുക്കാൻ തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് കയറി കിടക്കുവാണ്. കയറി കിടക്കുമ്പോഴും ഒരു ഇഷ്ടത്തോടെ വേദയെ നോക്കുന്നുണ്ട് വിക്രം. പിന്നെ കാണിക്കുന്ന മാഷിനെയാണ്. മാഷ് രാവിലെ കുളിച്ചിട്ട് വരുമ്പോഴേക്കും ഇന്റർവ്യൂവിന് പോകാൻ റെഡിയായിട്ട് വിശ്വൻ ഇറങ്ങി വരുന്നു. എന്നിട്ട് അനുഗ്രഹമൊക്കെ ചോദിക്കുവാണ്. എന്നിട്ട് ഇങ്ങനെ ഇന്റർവ്യൂവിന് പോവാണ് എന്നൊക്കെ പറയുമ്പോൾ ആ പോയി നന്നായി വാ എന്നിങ്ങനെ പറയുന്നുണ്ട് ഏതായാലും മാഷ്. അന്നേരം നന്ദിനി പറയുക, അതേ വിനായകേട്ടൻ കൊണ്ട് കൊടുത്ത ജോലിയാണ്, വിനായകേട്ടൻ അങ്ങനെ കൂടപ്പിറപ്പിനോട് ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ജോലി കിട്ടിയപ്പം വിശ്വേട്ടനെക്കുറിച്ച് ഓർത്തത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊക്കി പറയുക. അന്നേരം മാഷ് പറയുന്നുണ്ട്, അതേതായാലും നല്ല കാര്യമാണ്, ഒരു വയറ്റിൽ നിന്ന് വന്ന കൂടപ്പിറപ്പുകൾ തമ്മിൽ നന്നായിട്ട് യോജിപ്പും സ്നേഹവും ഒക്കെ വേണം, അവരങ്ങനെ ചെയ്യാറുമുണ്ട്. പിന്നെ അതൊക്കെ തെറ്റുന്നത് ഈ കൂടപ്പിറപ്പുകൾ പരസ്പരം ചെയ്യുന്നതിന് കണക്ക് വെക്കാൻ ഓരോരുത്തർക്കും ഓരോ പങ്കാളികൾ വരും, അന്നേരം അതാണായാലും പെണ്ണായാലും എന്ന് പറഞ്ഞിട്ട് മാഷങ്ങ് കയറിപ്പോണു. പുറകെ ശ്രീജയും കമലയൊക്കെ കയറിപ്പോവും. അതങ്ങ് ഇഷ്ടപ്പെടുന്നുമില്ല നന്ദിനിക്ക്. പിന്നെ കാണിക്കുന്നത് വിക്രത്തെയാണ്. വിക്രം വർക്ക്ഷോപ്പിലോട്ട് ചെല്ലുവാണ്. അപ്പോൾ അവിടെ സജീവുണ്ട് കേട്ടോ. അവനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. എടാ നീ എപ്പോൾ എന്നാടാ വന്നത് എന്നൊക്കെ ചോദിക്കും. ഞാൻ 2 ദിവസമായി എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിനി തിരിച്ചു പോകുന്നില്ല, ഇവിടെ തന്നെയാണ് വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ കൂടാം എന്ന് തീരുമാനിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വിക്രത്തോട് ചോദിക്കുന്നുണ്ട്, വിക്രം നിനക്ക് ശരിക്കും എന്താ പ്രശ്നമെന്ന്. അന്നേരം ജോസഫ് വന്നിട്ട് പറയുന്നുണ്ട്, അവന് നല്ല തല്ല് കിട്ടാത്തതിന്റെ സൂക്കേടാണ്, ഈ ലോകം മൊത്തം അവനെ തള്ളി പറഞ്ഞപ്പോഴും വേദ ഇവന്റെ കൂടെ നിന്നു, അവനെ രക്ഷിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്തു, അത് അവൾ ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്തു. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കിട്ടുക എന്ന് വെച്ചാൽ ഭാഗ്യമാണ്. എന്നിട്ടാണ് അവൻ അതിനെ ഒഴിവാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നോർത്ത് നടക്കുന്നത് എന്ന് പറഞ്ഞ് അവരെല്ലാവരും കുറ്റപ്പെടുത്തും കേട്ടോ. അന്നേരം ആകെ വിഷമമാവുന്നുണ്ട് വിക്രത്തിന്. അന്നേരം സജീവ് പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് പണവും പ്രശസ്തിയും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മളെ മനസ്സിലാക്കുന്ന ഒരു പങ്കാളിയെ കിട്ടുക എന്നത് ഒരു വലിയ കാര്യമാണ്, അത് വിക്രത്തിനുണ്ട്. എന്നിട്ടും എന്താ വിക്രം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം ആകെ വിഷമത്തോടെ അതിനെപ്പറ്റി ചിന്തിച്ചിരിക്കുന്ന വിക്രത്തെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.